kayamkulam പുത്തൻതെരുവ് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി പെരുന്നാൾ ദിനത്തിൽ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചത് മാതൃകയായി. മനുഷ്യച്ചങ്ങലയിൽ കണ്ണിയായി ചേർന്ന് വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ ഹക്കീം ഉദ്ഘാടനം നിർവഹിച്ചു. ലഹരിവിരുദ്ധ പ്രതിജ്ഞ kayamkulam DYSP N Babukuttan ചൊല്ലിക്കൊടുത്തു.
kayamkulam പുത്തൻതെരുവ് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി പെരുന്നാൾ ദിനത്തിൽ ലഹരി വിരുദ്ധ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചത് മാതൃകയായി. മനുഷ്യച്ചങ്ങലയിൽ കണ്ണിയായി ചേർന്നുകൊണ്ട് വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ ഹക്കീം ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ മക്കളെ അവർ മക്കളായിരിക്കുമ്പോ, അവർ ബാല്യത്തിലായിരിക്കുമ്പോ, കൗമാരത്തിലായിരിക്കുമ്പോ അവരെ നമ്മൾ ശകാരിച്ചും ശാസിച്ചും തല്ലിയും പഠിപ്പിച്ചില്ല എങ്കിൽ നാളെ ആ ജോലി കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള കാക്കിയിട്ട യുവാക്കൾക്ക് ഏറ്റെടുക്കേണ്ടി വരുമെന്ന ദുര്യോഗമുണ്ടാകുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. സ്വന്തം മക്കളെ തല്ലി പഠിപ്പിക്കാൻ മാതാപിതാക്കൾ, നിയന്ത്രിച്ച് പഠിപ്പിക്കാൻ മാതാപിതാക്കൾ തയ്യാറായില്ലെങ്കിൽ ആ ജോലി പോലീസിന് ഏൽക്കേണ്ടി വരുമെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അതൊരിക്കലും നമ്മളെ ആരെയും സമാധാനിപ്പിക്കുന്നതും സന്തോഷിപ്പിക്കുന്നതുമല്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ദീർഘകാലവും ഹ്രസ്വകാലവുമായ പദ്ധതികൾ കായംകുളത്ത് നമ്മുടെ പ്രിയപ്പെട്ട DYSP, ജനകീയനായ പോലീസിന്റെ മുഖമായ DYSP മുൻകൈയെടുത്ത് ഒരു പദ്ധതി നമ്മുടെയൊക്കെ മുന്നിൽ വെച്ചിട്ടുണ്ട്.
മയക്കുമരുന്ന്, ലഹരി എന്നിവയുടെ വ്യാപനത്തിന്റെ ആഘാതത്തിൽ നാട് ഗുരുതരമായ പ്രതിസന്ധികൾ നേരിടുമ്പോൾ ജമാഅത്ത് കമ്മിറ്റി നടത്തിയ പ്രവർത്തനം ശ്ലാഘനീയമാണെന്നും അദ്ദേഹം പറഞ്ഞു. പള്ളി കമ്മിറ്റികൾ സാമൂഹ്യ പ്രതിബദ്ധത ഉള്ള ഇത്തരം പരിപാടികൾ ഏറ്റെടുത്ത് നടത്തുമ്പോൾ മഹലുകൾ സാംസ്കാരിക കേന്ദ്രമായി മാറണമെന്നും വിവരാവകാശ കമ്മീഷണർ പറഞ്ഞു. പുത്തൻതെരുവ് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഷെയ്ഖ് പി ഹാരിസ് അധ്യക്ഷത വഹിച്ച പൊതുയോഗത്തിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ kayamkulam DYSP N Babukuttan ചൊല്ലിക്കൊടുത്തു.
മദ്യം, മയക്കുമരുന്ന്, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ
മദ്യം, മയക്കുമരുന്ന്, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും കുട്ടികളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹ്യപരമായും സാംസ്കാരികപരമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
വ്യക്തികളെയും കുടുംബങ്ങളെയും കുട്ടികളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികപരമായും സാംസ്കാരികപരമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആയതിനാൽ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ
ആയതിനാൽ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും വിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ ദൈവനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരി വിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ ദൈവനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
മുദരിസ് നിസാമുദ്ദീൻ ഫാളിലി മുഖ്യപ്രഭാഷണം നടത്തി. ജമാഅത്ത് coordination committee chairman K K Naushad, Jamaat vice president Liyakath Parambi, Jamaat treasurer A Salim, joint secretary J K Nisar, Jamaat committee അംഗങ്ങളായ അൻസാരി കോയിക്കൽ, അബ്ദുൾ മജീദ്, മൻസൂർ, സിയാദ്, H Thajudheen, V K Khalid, Naseer, ഐറിയാസ്, ഷൗക്കത്ത് S, Muhammad Kunju Payikkadan, Hamsakutty തുടങ്ങിയവർ പങ്കെടുത്തു. നൂറുകണക്കിന് വിശ്വാസികൾ ചങ്ങലയിൽ അണിചേർന്നു. CD NET News, Kayamkulam.